ചിമ്മിനി ഡാമിന്റെ പ്രധാന ഷട്ടറുകൾ തുറന്നു വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ചിമ്മിനി ഡാമിന്റെ പ്രധാന ഷട്ടറുകൾ തുറന്നത് നാല് ഷട്ടറുകൾ അഞ്ച് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിരിക്കുന്നത് ഇതോടൊപ്പം സ്ലൂയിസ് വാൽവ് വഴിയും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട് കനത്ത മഴയിൽ ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ ഒന്നിച്ചു വെള്ളം തുറന്നുവിടുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് പ്രധാന ഷട്ടറുകൾ തുറക്കാൻ തീരുമാനിച്ചത് ചിമ്മിനി ഡാമിന്റെ പ്രധാന ജലവിതരണ മാർഗമായ കുറുമാലിപ്പുഴയിൽ ജലനിരപ്പ് അഞ്ചു മുതൽ എട്ട് സെന്റിമീറ്റർ വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ കുറുമാലി കരുവഞ്ഞൂർ പുഴകളുടെ തീരത്തുള്ളവരോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട് ചൊവ്വാഴ്ച രാവിലെ എട്ടിന് എഴുപത്തിരണ്ട് ദശാംശം ഒമ്പത് അഞ്ച് മീറ്റർ ആണ് ചിമ്മിനിയിലെ ജലനിരപ്പ് ഇതുവരെ ഡാമിൽ സംഭരിച്ചിരിക്കുന്നത് നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് ഇത് ഡാമിന്റെ മൊത്തം സംഭരണശേഷിയുടെ എൺപത്തിരണ്ട് ദശാംശം മൂന്ന് രണ്ട് അഞ്ച് ശതമാനമാണ് എഴുപത്താറ് ദശാംശം ഏഴ് പൂജ്യം മീറ്ററാണ് ചിമ്മിനിയിലെ പരമാവധി ജലനിരപ്പ് പരമാവധി സംഭരണശേഷി നൂറ്റമ്പത്തൊന്ന് ദശാംശം അഞ്ച് അഞ്ച് ദശലക്ഷം ഘനമീറ്ററാണ്